സ്വപ്നം എന്നത് ഒരു അത്ഭുത പ്രതിഭാസമാണ്. മതഗ്രന്ഥങ്ങളിലും വേദപുരാണങ്ങളിലും ധാരാളം കിനാവിൻ്റെ കഥകൾ കാണാം. എന്നാൽ ഓരോ സ്വപ്നത്തിനും അതിൻ്റേതായ വ്യാഖ്യാനങ്ങളുണ്ട്. നമുക്കിന്ന് നമ്മുടെ പല്ലുകൾ സ്വപ്നം കണ്ടാൽ എന്താണ് വ്യാഖ്യാനമെന്ന് നോക്കാം. പല്ലുകൾ സ്വപ്നം കാണുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് സ്വപ്നക്കാരൻ്റെ വീട്ടുകാരെക്കുറിച്ചും കുടുംബ അംഗങ്ങളെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചുമാണ്. തൻ്റെ പല്ലുകൾ ഇളകുന്നതായി സ്വപ്നം കണ്ടാൽ അയാളുടെ മേൽ പറഞ്ഞവരിൽ ആർക്കെങ്കിലും രോഗം പിടിപെടും. പല്ല് കൊഴിഞ്ഞു വീഴുന്നതായി സ്വപ്നം കണ്ടാൽ അയാളുടെ സ്വന്തക്കാരിലോ അല്ലെങ്കിൽ ബന്ധുക്കളിലോ ആർക്കെങ്കിലും മരണം സംഭവിക്കാം. ഒരാൾ സ്വയം പല്ല് പറിച്ച് കളയുന്നത് സ്വപ്നം കണ്ടാൽ അയാൾ വിവാഹിതനാണെങ്കിൽ അയാളുടെ ഭാര്യയെ അയാൾ മൊഴി ചൊല്ലും, അതായത് വിവാഹമോചനം ചെയ്യും. തൻ്റെ കൊഴിഞ്ഞു വീണ പല്ല് ഒരു തുണിയിൽ പൊതിയുകയോ വീട്ടിലെ അലമാരയിലോ മറ്റോ സൂക്ഷിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അയാൾക്കൊരു മകനോ സഹോദരിയോ പിറന്നേക്കാം. തനിക്ക് കൂടുതൽ പല്ലുകൾ ഉള്ളതായിട്ടും അല്ലെങ്കിൽ തൻ്റെ പല്ലുകൾ നീണ്ടിരിക്കുന്നതായിട്ടോ അതുമല്ലെങ്കിൽ വെളുപ്പ് നിറമോ ഭംഗിയോ ഉള്ളതായിട്ടോ സ്വപ്നം കാണുകയാണെങ്കിൽ തൻ്റെ കുടുംബത്തിലോ ബന്ധുക്കൾക്കോ സന്തോഷകരമായ വല്ല കാര്യവും ഉണ്ടാവും. തൻ്റെ അണപ്പല്ലിന് പ്രത്യേകിച്ചെന്തെങ്കിലും മാറ്റം വന്നതായി സ്വപ്നം കാണുകയാണെങ്കിൽ തൻ്റെ ബന്ധുക്കളിലും മറ്റു മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. മേലണപ്പല്ല് പുരുഷന്മാരെയും താഴെ അണപ്പല്ല് സ്ത്രീകളെയും കുറിക്കുന്നു. മേൽഭാഗത്തെ അണപ്പല്ലിൽ നിന്നോ താഴെ ഭാഗത്തെ അണപ്പല്ലിൽ നിന്നോ ചിലത് തൻ്റെ വായിൽ നിന്ന് കൊഴിഞ്ഞു വീണതായിട്ട് സ്വപ്നം കണ്ടാൽ സ്വപ്നക്കാരൻ്റെ മുൻ പറഞ്ഞ ബന്ധുക്കളിൽ വല്ലവർക്കും മരണം സംഭവിക്കാം. കോമ്പല്ലുകൾ, അതായത് കൊന്ത്രം പല്ലുകൾ എന്നൊക്കെ പറയാറുണ്ട് ചില നാടുകളിൽ, അത് കാണുന്നത് അത്ര നല്ലതല്ല. തൻ്റെ വായിലുള്ള മുഴുവൻ പല്ലുകളും കൊഴിഞ്ഞു വീണതായിട്ടാണ് ഒരാൾ സ്വപ്നം കാണുന്നതെങ്കിൽ അയാൾക്ക് ദീർഘായുസ്സുണ്ടാകും. അയാൾക്ക് മുമ്പ് അയാളുടെ ബന്ധുക്കൾക്ക് മരണം സംഭവിച്ചേക്കാം.